Hello all, it is me Shahadiya. അപ്പോൾ എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇടയ്ക്കൊക്കെ സ്റ്റോറേജ് കംപ്ലീറ്റ് ആയി എന്ന് പറഞ്ഞിട്ട് നോട്ടിഫിക്കേഷൻ ഫോണിൽ നിന്ന് വരുന്ന സമയത്ത് ഞാനിങ്ങനെ റാൻഡമായിട്ട് എടുത്ത കുറച്ച് ഫോട്ടോസ് ആൻഡ് വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്യാറുണ്ട്. ഇതെന്റെ സിസ്റ്റർ ഇട്ട മൈലാഞ്ചി കേട്ടോ. മറക്കാനാവാത്ത നല്ല ഓർമ്മകളും ചീത്ത ഓർമ്മകളും തന്നൊരു ഡേ ആയിരുന്നു ജൂൺ 19. അതുകൊണ്ട് തന്നെ ഡിലീറ്റ് ചെയ്യുന്ന കൂട്ടത്തിൽ ഈ ഫോട്ടോസും വീഡിയോസും എനിക്ക് എന്തോ ഡിലീറ്റ് ചെയ്യാൻ തോന്നിയില്ല.
എന്തിനാ എന്തിനാ?
അമ്മനെ കൊണ്ടാക്കാൻ.
എവിടേക്ക്?
വയനാട്.
അമ്മ എന്തിനാ വയനാട്ടിൽ നിങ്ങളെ കൂട്ടാണ്ട്?
ഞാനുണ്ട്.
എന്തിനു പോവാ അമ്മ? എന്തിനു പോവാ?
എനിക്കന്ന് PG സെക്കൻഡ് ഇയറിലെ എക്സാം ഉണ്ടായിരുന്നു.
അമ്മ വയനാട്ടിലെ എന്തിനാ?
അന്ന് അവരെന്നെ രാവിലെ അവിടെ ഇറക്കി തരാൻ വേണ്ടി വന്നതാണ്.
നമുക്ക് എക്സാം ഉണ്ടല്ലേ?
റിയാനും സെറമൊക്കെ വന്ന സ്കൂളുണ്ട് കേട്ടോ. അതുകൊണ്ട് അവരെ കൂട്ടിയില്ല. കൂടെ കൂട്ടാത്ത വിഷമമാണ്.
അല്ലേ?
7:30 ആകുമ്പോൾ അവരെന്നെ കൊടുവള്ളി ബസ് സ്റ്റോപ്പിൽ ഇറക്കി. എനിക്ക് 7:55-ന് ബസ് കിട്ടി. അടിവാരം കഴിഞ്ഞ് ഫസ്റ്റ് ചുരത്താനായിട്ടുള്ളൂ. അപ്പോഴാണ് വല്യമ്മ മരിച്ചെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് വിളിച്ചത്. അപ്പം ചുരത്തുമ്പോൾ നമുക്ക് വണ്ടി നിർത്തി തരൂലല്ലോ, ബസ് നിർത്തി തരൂല. പിന്നെ ഞാൻ ചുരം കഴിയുന്നവരെ വെയിറ്റ് ചെയ്തു. അങ്ങനെ വീട്ടിലേക്ക് വിളിച്ച് ചോദിച്ചു. എല്ലാവരും വീട്ടിൽ നിന്ന് കോൾ ചെയ്ത സമയത്തേ പറഞ്ഞിട്ടുണ്ടായിരുന്നു തിരിച്ച് വരണ്ട, എക്സാമിന് പോയിക്കോന്നൊക്കെ. പക്ഷേ വല്യമ്മയും ഞാൻ തമ്മിൽ അത്രയും നല്ലൊരു ബോണ്ട് ഉണ്ടായിരുന്നു. ഹസ്ബൻഡ് വല്യമ്മ എന്ന് പറഞ്ഞാൽ ഹസ്ബൻഡിന്റെ ഉപ്പയുടെ ഉമ്മയാണ്.
വല്യമ്മന്റെ മരണവിവരം അറിഞ്ഞപ്പോൾ തിരിച്ചിങ്ങോട്ട് വന്നതാ. ഞാൻ ചുരം കയറി. അപ്പം ബസ് ഡ്രൈവറോട് പറഞ്ഞപ്പോൾ അയാൾ നിർത്തി തന്നതായിരുന്നു. അവിടുന്ന് റിട്ടേൺ എനിക്ക് ഒരു 9:05 ആകുമ്പോൾ ബസ് കിട്ടി. റിട്ടേണിൽ ചുരം കംപ്ലീറ്റ് ബ്ലോക്കൊക്കെ ആയിരുന്നു. എന്നാലും ഒരു 10, 10:05 ആകുമ്പോൾ ഇവിടെ എത്തി.
ഞാൻ പരപ്പമ്പൊയിലാണ് ഇറങ്ങിയത്. പരപ്പമ്പൊയിൽ നിന്ന് ഹസ്ബൻഡും മോനും കൂട്ടാൻ വന്നു. ഇതാണ് കേട്ടോ ഞങ്ങളെ വല്യമ്മ. എല്ലാവരും വല്യമ്മക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യണം കേട്ടോ. 11:30 ആയപ്പോൾ ഞാൻ തിരിച്ച് സ്കൂട്ടറിൽ വയനാട്ടിലേക്ക് പോകാൻ വിചാരിച്ച് വന്നു. പക്ഷേ ഏഴാം വളവിൽ കുടുങ്ങി. കൽപ്പറ്റ ഒരു പ്രോഗ്രാമിന് പോകുന്ന കുറച്ച് സിംഗേഴ്സ് ഉണ്ടായിരുന്നു. അവരെന്നെ കൽപ്പറ്റ ഇറക്കി തന്ന്. അപ്പോൾ അവിടെ നിന്ന് എന്റെ ഒരു കസിൻ ബ്രദർ ഉണ്ട് റാഷി, അവൻ എന്നെ കോളേജിൽ ഇറക്കി തന്നു. 2 മണിക്കുള്ള എക്സാമിന് ഞാൻ 2:27-നാട്ടോ എത്തിയത്. കൽപ്പറ്റ വരെ വരുന്ന സമയം കൊണ്ട് ഞാൻ എന്റെ ക്ലാസ് ഗ്രൂപ്പിൽ മെസ്സേജ് അയച്ചിരുന്നു, ഞാൻ ഡിലേ ആണ്, വലിയ മരിച്ച് തിരിച്ചു പോയി. അപ്പോൾ എന്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ജുനൈദ്, അവന് അവിടുത്തെ ഇൻവിജിലേറ്ററോട് കാര്യം പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു 2:30-ന്റെ ഉള്ളിൽ വന്നാൽ കയറ്റാമെന്ന് പറഞ്ഞു. അങ്ങനെ അതുകൊണ്ട് എക്സാമിന് ആ കറക്റ്റ് സമയത്ത് ഞാൻ അവിടെ എത്തിയതുകൊണ്ട് എനിക്ക് എക്സാം എഴുതാൻ പറ്റി. തിരിച്ചും ജുനൈദ് തന്നെ ഏഴാം വളവിലിറക്കി. അവിടേക്ക് എന്റെ ഹസ്ബൻഡ് വന്ന് ഞങ്ങളെ വണ്ടി അടിവാരെത്തി നന്നാക്കിയിട്ട് പിന്നെ ഞങ്ങൾ റിട്ടേൺ പോയി. തിരിച്ച് 10 മണിയൊക്കെ ആകുമ്പോഴാണ് വീട്ടിലെത്തിയത്. ഇതുപോലെ എക്സാമിനൊക്കെ പോകുമ്പോൾ ഒരുപാട് ഹെക്റ്റിക്കായിട്ടുള്ള ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ച ആൾക്കാരുണ്ടാവും. ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. അതുപോലെ എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ അനുഭവങ്ങളുണ്ടെങ്കിൽ വീണ്ടും വരാം. ഓക്കെ.